നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചെങ്ങന്നൂർ ടൗണിൻ്റെ ഹൃദയഭാഗത്താണ്. ചെങ്ങന്നൂർ KSRTC bus സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ചിപ്പി തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ കൂടെ നിൽക്കുന്ന വഴിയിലാണ് നമ്മൾ ഈ നിൽക്കുന്നത്. നമ്മൾ ഈ കാണുന്ന വസ്തു 5.5 സെൻറ്റ് വസ്തുവാണ്. ഈ 5.5 സെൻറ്റ് വസ്തു വിൽപ്പനയ്ക്കുള്ളതാണ്. ഒരു സെൻറ്റിന് ലാൻഡ് ഓണർ ആവശ്യപ്പെടുന്ന തുക 10 ലക്ഷം രൂപയാണ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലോ 9388464451 എന്ന നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യുക. ഇവിടത്തേക്കുള്ള ദൂരം KSRTC bus സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിൽ നിന്നും വെറും 200 മീറ്റർ മാത്രമാണ്. നമ്മളീ കാണുന്നതാണ് വസ്തു. നല്ല വീതിയുള്ള വഴിയാണ്. ടാർ റോഡ് ഫ്രണ്ടേജോടുകൂടി കിടക്കുന്ന നല്ല കണ്ണായ പുരയിടമാണ്.